രാഹുൽ മാങ്കൂട്ടം എന്താണ് ചെയ്തിരിക്കുന്നത് എന്ന് സാമാന്യ ബോധമുള്ള, വിദ്യാഭ്യാസമുള്ള, ധാർമ്മിക ബോധമുള്ള എല്ലാ മലയാളികൾക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അപ്പോഴും ചില ആളുകൾ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചുകൊണ്ട് ഇങ്ങനെ രംഗത്ത് നിൽക്കുന്നത്. അവരെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ മാത്രമേ മാർഗമുള്ളൂ. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്ന ഒരു വ്യക്തിയെ അനുകൂലിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്തം ആരുടെയാണ്? അത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ അല്ലേ? ഈ ഫെനി നൈനാൻ ഇപ്പോഴും കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നു. ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെയോ ഫെനി നൈനാനെതിരെയോ നടപടിയെടുക്കാനായിട്ട് കോൺഗ്രസിന് പേടിയാണ്. നിലപാട് നിലപാട് എന്ന് 100 പ്രാവശ്യം പറഞ്ഞിട്ട് കാര്യമില്ല. എടുക്കേണ്ട നിലപാട് എടുക്കേണ്ട സമയത്ത് എടുത്തില്ല എങ്കിൽ അതിനെ നിലപാട് എന്നല്ല പറയേണ്ടത്.
നമസ്കാരം.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പുറത്താക്കിയിട്ടുണ്ട്. എന്നാൽ രാഹുലിനെ അനുകൂലിച്ചിട്ട് ഇപ്പോഴും കുറെ ആളുകൾ രംഗത്തുണ്ട്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ഇവർക്കെതിരെ ഒരു നടപടിയും എടുക്കാത്തത്?
അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ തുടങ്ങി ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു സ്റ്റോറിയും ഇനി ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ചെയ്യാൻ പാടില്ല എന്നൊരു ഒരു ഒരു ദൃഢനിശ്ചയം എടുത്തിട്ടാണ് ഈ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺഗ്രസ് പാർട്ടി നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് നേതാക്കന്മാർ വിളിച്ചിട്ട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അത് നിങ്ങൾ തന്നെ പറയണം എന്നും പറയുന്ന സമയത്ത് നമുക്ക് വീണ്ടും ആ വിഷയം എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല എന്നുള്ളതാണ് സത്യം. രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് നമ്മളിനി ഒന്നും പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടം എന്താണ് ചെയ്തിരിക്കുന്നത് എന്ന് സാമാന്യ ബോധമുള്ള, വിദ്യാഭ്യാസമുള്ള, ധാർമ്മിക ബോധമുള്ള എല്ലാ മലയാളികൾക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്. കോൺഗ്രസിനകത്താണെങ്കിൽ VD സതീശനും KC വേണുഗോപാലിനും രമേശ് ചെന്നിത്തലയ്ക്കും രാജ്മോഹൻ ഉണ്ണിത്താനും പിന്നെ ആ കോൺഗ്രസിലുള്ള മുഴുവൻ മുതിർന്ന നേതാക്കന്മാർക്കും K Muraleedharan ഉൾപ്പെടെ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാർക്കും മനസ്സിലായിരിക്കുന്ന കാര്യമാണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന സെക്ഷൽ പ്രവേർട്ട് ചെയ്തിരിക്കുന്നത് അതിക്രൂരമായ അധാർമികമായ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ് എന്നുള്ള കാര്യം. അപ്പോഴും ചില ആളുകൾ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചുകൊണ്ട് ഇങ്ങനെ രംഗത്ത് നിൽക്കുന്നത്. കാരണം കോൺഗ്രസിന്റെ രക്ഷകനായിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്നൊക്കെയുള്ള രീതിയിൽ ഇത് അറിവില്ലായ്മയുടെ ഒരു ഭാഗമാണത്. കാരണം അതല്ലെങ്കിൽ അവരൊക്കെ അനുഭവിക്കുന്ന ഏതൊക്കെയോ ഫ്രസ്ട്രേഷന്റെ ഭാഗമായിട്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു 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 വളരെ ന്യൂനപക്ഷമായ ഒരു സൊസൈറ്റി നമ്മുടെ നാട്ടിലുള്ളത്. അവരെ നമുക്ക് ട്രീറ്റ് ചെയ്യുക മാത്രമേ മാർഗമുള്ളൂ. ആ ഒരു മനോഗതിയിൽ നിൽക്കുന്ന ആളുകളെ ട്രീറ്റ് ചെയ്യുക എന്നതിനപ്പുറത്ത് അവരെ വിമർശിച്ചിട്ടോ അല്ലെങ്കിൽ അവർ വന്ന് നമ്മുടെ വീഡിയോയ്ക്കിടയിൽ എഴുതുന്ന തെറിക്കും മറുപടി നൽകിയിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അവരെ ഒരിക്കലും മാറ്റാൻ പറ്റത്തില്ല. അവരോട് ഇതിപ്പോ പകലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സമ്മതിക്കില്ല. അവർ പറയും ഇപ്പോൾ രാത്രിയാണ് എന്ന് പറയും. അതേ രീതിയിലുള്ള മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ആളുകളോട് തർക്കിക്കാൻ പോകാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. നമുക്കിനി വിഷയത്തിലേക്ക് വരാം. വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ മൂന്നാം അതിജീവിത പരാതിയുമായിട്ട് രംഗത്തേക്ക് വരുന്ന സമയത്ത് ആ യുവതിയുടെ ഒരു വാട്സപ്പ് ചാറ്റ്, അത് ഫെനി നൈനാനുമായിട്ട് നടത്തിയിട്ടുള്ള ഒരു വാട്സപ്പ് ചാറ്റ്, അതിലെ ഏതാനും ചില ഭാഗങ്ങൾ മാത്രം എടുത്ത് അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ മൂന്നാമത്തെ അതിജീവിതയ്ക്ക് മറ്റെന്തോ താല്പര്യത്തോടു കൂടിയിട്ടാണ് ഫ്ലാറ്റിലിരുന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും റൂം എടുക്കൂ എന്നൊക്കെ പറഞ്ഞത് മറ്റെന്തോ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന രീതിയിൽ പ്രതിധ്വനിക്കത്തക്ക രീതിയിൽ ആ മെസ്സേജ് പ്രചരിപ്പിച്ച ഫെനി നൈനാൻ, അത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ട് ചെയ്തൊരു കാര്യമാണ്. ഈ ഫെനി നൈനാൻ ഇപ്പോഴും കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നു. കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഫെനി നൈനാൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നു. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്ന ഒരു വ്യക്തിയെ അനുകൂലിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്തം ആരുടെയാണ്? അത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ അല്ലേ? എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം ഈ ഫെനി നൈനാനെതിരെ നടപടിയെടുക്കാത്തത്? sreena devi kunjamma എന്ന പള്ളിക്കൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പരസ്യമായിട്ട് അതിജീവിതൻ എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. ഈ അതിജീവിതൻ എന്നുള്ള ശൈലി ആരുടെയാണ്? അത് രാഹുൽ ഈശ്വർ പ്രയോഗിച്ച പദമാണ് അതിജീവിതൻ എന്നുള്ളത്. ഈ സെക്ഷൽ പ്രവേർട്ട് ഏത് സമയത്ത് എങ്ങനെയാണ് അതിജീവിതനാവുന്നത്? ഇത് ഓരോരുത്തരുടെ മാനസിക നിലയാണ്. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെയോ ഫെനി നൈനാനെതിരെയോ നടപടി എടുക്കാനായിട്ട് കോൺഗ്രസിന് പേടിയാണ്. പേടി. VD സതീശനൊക്കെ പറഞ്ഞല്ലോ, അങ്ങ് പേടിച്ചു പോയി എന്ന് പറഞ്ഞേക്കാൻ. സത്യമാണെന്നേ, VD സതീശന് പേടിയാണ്, Sunny Josephന് പേടിയാണ്. ഇത് പറയുന്നതിന് എന്താ സംശയമുള്ളത്? കാരണം ഏതെങ്കിലും തരത്തിൽ ഫെനി നൈനാനെയോ ശ്രീനാദേവി കുഞ്ഞമ്മയോ പുറത്താക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, അതല്ല എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന ആരെയെങ്കിലും പുറത്താക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ സംജാതമായി കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോയ്ക്കകത്തൊരു കാര്യം പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടം അറസ്റ്റിലായ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈവശമിരിക്കുന്ന മൊബൈലിൽ അണുബോംബുണ്ടെന്ന്. ആ അണുബോംബിന്റെ കോപ്പികൾ ഫെനി നൈനാന്റെ കൈവശമുണ്ടെന്നേ. ഫെനി നൈനാൻ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സന്തത സഹചാരിയായിരുന്നു. രണ്ട് ശരീരവും ഒരു മനസ്സുമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഫെനി നൈനാനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ഈ അതിജീവിതയുടെ, മൂന്നാം അതിജീവിതയുടെ സ്ക്രീൻഷോട്ട് പുറത്തുവിട്ട മാതിരി തന്നെ കേരളത്തിലെ പല നേതാക്കന്മാരുടെയും പല കാര്യങ്ങളും ഈ സോഷ്യൽ മീഡിയയിൽ നിറയും. ആ ഒരു ഭയമാണ് ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരെ ഇപ്പോഴും സംരക്ഷിച്ചു നിർത്താൻ കോൺഗ്രസ് പാർട്ടിയെ പ്രേരിപ്പിക്കുന്ന ഘടകമെന്ന് പറയുന്നത്. ഇന്നലെ VD Satheesan പറയുന്നുണ്ടായിരുന്നല്ലോ, ഞങ്ങൾ ഒരു വർഗീയ ശക്തികളുമായിട്ട് കൂട്ടുകൂടത്തില്ല, ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ അങ്ങ് തോറ്റുപോകട്ടെ എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രസംഗമായിരുന്നല്ലോ. അത് കാന്തപുരത്തിന്റെ ഒരു യോഗത്തിൽ വെച്ച് നടത്തിയ പ്രസംഗമല്ലേ? ധൈര്യമുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കണം VD Satheesan. എന്താണ് ഒരു അക്ഷരം മിണ്ടാതെ നിൽക്കുന്നത്? പത്രക്കാർ പല പ്രാവശ്യം പല സ്ഥലങ്ങളിൽ വെച്ച് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ നടപടി എടുക്കും, നടപടി എടുക്കും എന്ന് മാത്രമല്ല പറയുന്നുള്ളൂ. ഈ ഫെനി നൈനാൻ ഇന്നലെയും മിനിങ്ങാന്നും ഒക്കെ സമാനമായ രീതിയിലുള്ള അതിക്രമം ഈ അതിജീവിതയ്ക്ക് നേരെ നടത്തിയിട്ടുണ്ടെന്നേ. അതിജീവിതയ്ക്ക് ഒപ്പം എന്ന് പറയുന്നതോടൊപ്പം തന്നെ അതിജീവിതൻ എന്ന് ചില ആളുകൾ രാഹുലിനെ മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അവരെ പിന്തുണയ്ക്കുന്നതും തെറ്റല്ലേ? എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? കേരളത്തില് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് കേരള രാഷ്ട്രീയത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ചരിത്രം, കഴിഞ്ഞ ദിവസം വാണിപ്രയാഗ് എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഒരു വനിതാ നേതാവ് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇത് ഒരറ്റം മാത്രമാണ് എന്ന്, ഇതിലും ചീഞ്ഞു നാറിയവർ ഈ പ്രസ്ഥാനത്തിനകത്തുണ്ട് എന്ന്. അവർ ആ തെളിവുകളൊക്കെ പുറത്തേക്ക് വിട്ട് ഇയാളുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി എന്ന് പറഞ്ഞതുപോലെ തന്നെ ഫെനി നൈനാനന്റെ കൈവശം കേരളത്തിലെ കോൺഗ്രസ്സുകാരെ മുഴുവൻ നിയന്ത്രിക്കാൻ സാധിക്കുന്ന അത്രയും സ്ഫോടനാത്മകമായിട്ടുള്ള ചില രഹസ്യങ്ങൾ ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് നേതാക്കന്മാർ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ലീഡർഷിപ്പ് ഈ ഫെനി നൈനാനെതിരെ നടപടിയെടുക്കാത്തത്, ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ നടപടിയെടുക്കാത്തത്. കാരണം ഞാനിത് ആലോചിച്ച് നോക്കിയാൽ, ഒരു പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു, പുറത്താക്കിയ ആ ഒരു സെക്ഷൽ പ്രവേർട്ടിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം, ഞാൻ പറയുന്നു അവരെയൊക്കെ കോൺഗ്രസിനകത്ത് എടുത്തത് തന്നെ തെറ്റാണ്. എന്ത് കോൺഗ്രസ് പാരമ്പര്യമാണ് അവർക്കുള്ളത്? എന്ത് കോൺഗ്രസ് കൾച്ചറാണ് അവർക്കുള്ളത്? ഒന്നുമില്ലല്ലോ. ഒരു സുപ്രഭാതത്തിൽ ഏതോ PR agency പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്ത ചില സാഹിത്യ ഫലകങ്ങളൊക്കെ എടുത്ത് മീഡിയകൾക്ക് മുമ്പിൽ പറഞ്ഞു എന്നതിനപ്പുറത്തേക്ക് സ്വന്തമായിട്ട് ഏതെങ്കിലും ഒരു വേദിയിൽ നിന്നുകൊണ്ട് നാലാളുകളോട് ഡിബേറ്റ് ചെയ്യാനുള്ള ശേഷിയുണ്ടോ ഈ കുഞ്ഞമ്മയ്ക്ക്? ഇല്ലല്ലോ. അതിനുശേഷം അവരൊക്കെ വന്നിട്ട് കോൺഗ്രസിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്ന ഗതികേട് ഒന്ന് ആലോചിച്ച് നോക്കിയെന്നേ. ഇതിനെയൊക്കെ ഇനിയും വെച്ചു പുറപ്പിച്ചാൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് അതിനുള്ള ധൈര്യമില്ല എന്നുള്ളതാണ്. നിലപാട് നിലപാട് എന്ന് 100 പ്രാവശ്യം പറഞ്ഞിട്ട് കാര്യമില്ല. എടുക്കേണ്ട നിലപാട് എടുക്കേണ്ട സമയത്ത് എടുത്തില്ല എങ്കിൽ അതിനെ നിലപാട് എന്നല്ല പറയേണ്ടത്, അതിനെ അവസരവാദം എന്നാണ് പറയേണ്ടത്. ധൈര്യമുണ്ടെങ്കിൽ VD സതീശനും Sunny Josephും ഈ പറഞ്ഞ അടൂർ പ്രകാശും ഒക്കെ ചെയ്യേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെനി നൈനാനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനും അതോടൊപ്പം തന്നെ ശ്രീനാദേവി കുഞ്ഞമ്മയുടെ കയ്യിൽ നിന്ന് രാജി എഴുതി വാങ്ങിച്ച് അവരെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുമാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ ചെയ്യാത്ത പക്ഷം കോൺഗ്രസിന്റെ നിലപാടിനെ ഈ കേരളത്തിലെ ജനം വിലയിരുത്തുന്നത് വേറെ രീതിയിലായിരിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് കൈയടിക്കാൻ ഫെനി നൈനാനെതിരെ നടപടിയെടുക്കാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ നടപടിയെടുക്കാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമായി കൈയടിക്കുന്ന ആളുകളുണ്ടാവാം. അത് വളരെ ന്യൂനപക്ഷം മാത്രമാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പറഞ്ഞ കുറച്ച് സൈബർ ആന്റിമാരും ഉണ്ണിക്കുട്ടന്മാരും, അത് വെറും ന്യൂനപക്ഷമാണത്. അവർക്ക് മനോരോഗമാണ്. അവരെ ചികിത്സിച്ചാൽ മാത്രമേ അത് മാറത്തുള്ളത്. അവരെ സംബന്ധിച്ചിട്ട് ആരുടെയും അപ്പനും അമ്മയ്ക്കും അവർ വിളിക്കും, ആരുടെയും വീട്ടിലിരിക്കുന്നവരെയൊക്കെ ചേർത്ത് പല പല തെറികൾ പറയാൻ അവർക്കറിയാം. അത് അവരുടെ മനോവൈകല്യമാണ്.
അതിനവർക്ക് വേണ്ടത് ചികിത്സയാണ്. പക്ഷേ ഈ ഫെനി നൈനാനെയും sreena devi കുഞ്ഞമ്മയെയും ഈ പാർട്ടിക്കകത്ത് ഇനിയും വെച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിട്ട് ഏറെ ദോഷം ചെയ്യും എന്ന് ഓർമ്മിപ്പിക്കാൻ മാത്രമേ ഈ ഒരു അവസരത്തിൽ നമുക്ക് സാധിക്കുകയുള്ളൂ. ബാക്കിയൊക്കെ കോൺഗ്രസ് അനുഭവിച്ചറിയട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.